ഗായ്സ്, ഇന്ന് ഞാൻ ഒമ്പത് മണിക്കാണ് ഇറങ്ങിയേക്കണത്. ഒമ്പത് അഞ്ചായി. ഫുള്ള് ക്ലീൻ ആക്കണായിരുന്നു കേട്ടാ. ക്ലീൻ ആക്കിയപ്പോഴാണ് ഞാൻ വിചാരിച്ചത് ദൈവമേ വീഡിയോ എടുത്തില്ലല്ലോ, എന്നാൽ പിന്നെ എടുത്ത് കളഞ്ഞേക്കാം. വണ്ടി ഫുള്ള് സെറ്റാക്കി ഇട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ പരിപാടി നമ്മൾ തുടങ്ങണം കേട്ടോ. അപ്പോൾ മച്ചാമാരെ, കൊച്ചി റൈഡറിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കൊണ്ട് സപ്പോർട്ട് ചെയ്യണം എല്ലാ മച്ചാമാർക്കും നന്ദിയുണ്ട് കേട്ടോ. ഗൈസ്, പകുതി സി എൻ ജി ഉണ്ട്, പകുതി പെട്രോളും ഉണ്ട് കേട്ടോ. മൂന്ന് കെട്ട നാല് കെട്ട പെട്രോളും അഞ്ച് കെട്ട സി എൻ ജി ഉണ്ട്. സോ നമുക്ക് ട്രിപ്പ് ഇട്ട് വെച്ചേക്കുന്നത് എത്ര കിലോമീറ്റർ നമുക്ക് ഓടാൻ പറ്റും, എത്ര ഏണിങ്സ് കിട്ടുമെന്നൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. വൈപ്പറിലെ വെള്ളം തീർന്നിരിക്കണേ, കുറച്ച് വെള്ളം കൂടി ഒന്ന് ഒഴിച്ചേക്കട്ടെ. ഇന്ന് നോക്കിയേ ഗൈസ്, സീൻ കണ്ടാ രാവിലെ തന്നെ ഫുള്ള് ബ്ലോക്കാ. വണ്ടി അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല എന്ന് പറഞ്ഞ രീതിയിലാണ് മൊത്തം സീൻ. എൻ്റെ പൊന്നെ, ഭയങ്കര അവസ്ഥയുണ്ട്. ബ്ലോക്കിൽ നിന്ന് ചാടാൻ വേണ്ടി ഇരിക്കണായിരുന്നു, ബ്ലോക്കിൽ നിന്ന് ചാടി. ആ നമ്മുടെ Uber മച്ചാൻ ഓണാക്കിയിട്ടുണ്ട് കേട്ടോ. ആ എന്താണിത്, വള്ളിയാണ് രാവിലെ തന്നെ. Thanks for verifying. Photo ചോദിച്ചാൽ ഞാൻ തന്നെയാണോന്നറിയാൻ വേണ്ടി. ഇത് നമ്മുടെ പള്ളുരുത്തി ഭാഗത്തൊക്കെ നല്ല സർജാണ്ട് ഇപ്പോൾ. കണ്ട ഈ റെഡ് കത്തി കിടക്കണ്ട, വണ്ടി ഷോർട്ടാകുമ്പോഴാണ് ഇങ്ങനെ റെഡ് കത്തി വന്നത്. സർജ്. ഞാൻ കൂടി ഓണാക്കിയിട്ട് ഫോൺ വെറുതെ ചൂടായിട്ടിരിക്കണേ. ഞാനിന്ന് Uber മാത്രം ഓണാക്കാം. പിന്നെ വേണമെങ്കിൽ സൈഡിൽ നമ്മുടെ യാത്രയും കൂടി ഓണാക്കിയിടായിരുന്നു. യാത്രയിൽ അങ്ങനെ വലിയ ഓട്ടം കിട്ടാത്ത ഒരു ആപ്പാണല്ലോ. ഒരു റഡാറിലൊരു ട്രിപ്പ് വന്നിട്ടിപ്പോൾ നാനൂറ്റി മുപ്പത്, പക്ഷെ അത് പോയി. റഡാർ ട്രിപ്പാണല്ലോ മൊത്തം, അതും പോയി. ഇത് കിട്ടിയാ? ആ let's go. ഇവിടെ നിന്ന് രക്ഷപ്പെടട്ടെ. മൂന്ന് കിലോമീറ്റർ അപ്പുറത്താണ്ടാ അടി വന്നേക്കണത്. പോയി പിക്ക് ചെയ്യട്ടെ ഗൈസ്. അങ്ങനെ എത്തിയിട്ടാ നമ്മ വണ്ടി ഇവിടെ ഇട്ട് തന്നെ വളക്കേണ്ടി വരുമെന്ന് തോന്നുന്നു. ആ ഹലോ,
ആ
ഞാൻ സ്ഥലത്തെത്തി. Uber
ആ കുറച്ചും കൂടി ഇങ്ങോട്ട് മുന്നോട്ട് പോകണം കേട്ടാ.
ആ ചിക്കൻ കടയൊക്കെ കഴിഞ്ഞു വന്നോ അല്ലേ?
ആ, കുറച്ചും കൂടി ഇങ്ങോട്ട് വരണം.
ഓക്കെ ഓക്കെ, ശരി ശരി. കുറച്ചും കൂടി മുമ്പോട്ട് വന്നോന്ന് പറഞ്ഞേ. ആ ഞാൻ അവിടെ ഒരു ജംഗ്ഷൻ എത്തിയായിരുന്നു, അതും കഴിഞ്ഞു വന്നോ?
ജംഗ്ഷൻ.
ഗൈസ് അങ്ങനെ പോയി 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 ഏതോ ഇടവഴിയിലേക്ക് എത്തിയിട്ടാ. ഗൈസ് നമുക്ക് ടു ടെൻ റുപ്പീസാണ് കിട്ടിയേക്കണത് ആദ്യത്തെ ട്രിപ്പ്. ആദ്യത്തെ ട്രിപ്പ് തന്നെ ഒരു ഗർഭിണിയാണ് കയറിയത്. ഒരു എട്ട് മാസം ആയിട്ടുള്ള ഒരു ഗർഭിണിയാണ്. സോ നമ്മുടെ ഈ റോട്ടിൽ കൂടി പതുക്കെ കൊണ്ടുവരാൻ പറ്റുള്ളൂ. വേണ്ട, ഒരു മണിക്കൂർ എടുത്തിട്ടാ നമ്മുടെ ഈ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാൻ. ആകെ പത്ത് കിലോമീറ്റർ ബ്ലോക്കും നമ്മുടെ ഈ വഴിയിലൂടെയൊക്കെ പതുക്കെയല്ലേ നമുക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. നമ്മുടെ കസ്റ്റമർ എന്ന് പറഞ്ഞാൽ നമ്മൾ സേഫായിട്ട് എത്തിക്കണ്ടേ. എന്തെങ്കിലും നമ്മുടെ വണ്ടിയിൽ നിന്ന് സംഭവിച്ചു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഭയങ്കര സീനായിരിക്കും. സോ പതുക്കെയാണ് വന്നത്. അപ്പോൾ ആദ്യത്തെ ട്രിപ്പ് ഇതായിരുന്നു. ഒരു മണിക്കൂർ നമ്മുടെ പോയി ഒരു ഇരുന്നൂറ്റി പത്ത് രൂപ, അതായത് ഒരു പത്ത് കിലോമീറ്റർ കവർ ചെയ്യാൻ വേണ്ട. പതിനേഴ് കിലോമീറ്ററാണ് ടോട്ടൽ ഓടിയേക്കണത്. മൂന്ന് കിലോമീറ്റർ അവരെ പിക്ക് ചെയ്യാൻ വേണ്ടി പോവുകയും ചെയ്തിട്ടാണ് ഞാൻ. ഇതാണ് അവസ്ഥ. നമുക്ക് ഒരു ഗർഭിണി നമ്മുടെ വണ്ടിയിൽ കയറിയിട്ടുണ്ടെങ്കിൽ നമ്മൾ മാക്സിമം പതുക്കെ പോകാൻ പറ്റുള്ളൂ. കാരണം ചില സ്ഥലത്ത് റോഡ് ചരിഞ്ഞിരിക്കും, ചില സ്ഥലത്ത് കുണ്ടും കുഴി, പിന്നെ ചില സ്ഥലത്ത് വർക്ക് നടക്കണം. അതിൻ്റെ ഇടയിൽ തോപ്പുംപടിയിലെ ബ്ലോക്ക്, പാലം പണി ആയതുകൊണ്ട് എല്ലാ വണ്ടിയും കൂടി കുത്തിക്കയറ്റി കൊണ്ടാണ് ബ്ലോക്ക് എല്ലാം കൂടി നമുക്ക് ആകെ വന്ന പത്ത് കിലോമീറ്റർ കവർ ചെയ്യാൻ ഒരു മണിക്കൂറാണ്ടോ നമ്മുടെ കൊച്ചിയിൽ നിന്ന് ഒന്ന് പുറത്തേക്ക് ചാടിയത്. ഇപ്പം ഞാൻ ലക്ഷ്മി ഹോസ്പിറ്റലിൻ്റെ സൈഡിലാണ്ടാ നിൽക്കണത്. കണ്ടാ ദർബാർ ഹാൾ ഗ്രൗണ്ട്. ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാനൊന്നും സ്ഥലമില്ല. ഞാൻ എന്നാലും ഇവിടെ കൊണ്ടുവന്ന് ഇട്ടേക്കണാണ്. എപ്പോൾ വേണമെങ്കിലും വണ്ടി എടുത്ത് മാറ്റേണ്ടി വരും. എപ്പോൾ വേണമെങ്കിലും നമ്മളെടുത്ത് മാറ്റേണ്ടി വരുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ നമ്മളെടുത്ത് മാറ്റേണ്ടി വന്നിട്ടാ. കാരണം അവിടെ നിന്ന് അവിടെ ഒരു പാർക്കിംഗ് ഗ്രൗണ്ടിൻ്റെ ഫ്രണ്ടിലാണ് ഇട്ടേ ഞാൻ. അവിടെ വണ്ടി വന്ന് അപ്പം തന്നെ വണ്ടി വന്നു. ഞാൻ ഇപ്പം മാറ്റി കുറച്ച് ഫ്രണ്ടിൽ ഇട്ടിട്ടുണ്ട്. അതായത് ലക്ഷ്മി ഹോസ്പിറ്റലിൻ്റെ സൈഡിലുള്ള വഴി തന്നെ ഇട്ടിട്ടുണ്ട്. തിങ്കളാഴ്ച ദിവസമാണ്. എങ്ങനെയൊക്കെയാണ് ഓട്ടം ഉണ്ടാവോ ഇല്ലേ എന്നൊക്കെ നമുക്ക് ഇന്ന് കാണാം ഗൈസ്. ഞാനിത് കറക്റ്റ് ലൈവായിട്ടുള്ള കാര്യങ്ങളാണ് കാണിക്കണത്. അതായത് എൻ്റെ ലൈഫിൽ ഇന്ന് സംഭവിച്ച കാര്യങ്ങളും ഞാൻ എത്ര ഇന്നൊരു ദിവസം ഞാൻ എന്നെക്കൊണ്ട് എന്ത് ഏൺ ചെയ്യാൻ പറ്റിയെന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കണേട്ടാ. നമ്മുടെ K L forty three taxi അസോസിയേഷൻ്റെ കൂപ്പൺ എൺപത് പേരോളം നമ്മുടെ ഫ്രണ്ട്സ് എടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ ഇരുപത്തി ഒന്നാം തീയതിയാണ് നറുക്കെടുപ്പ്. ഇന്നിപ്പോൾ ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യണ പതിനാറാം തീയതിയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും നറുക്കെടുപ്പിൽ നമ്മുടെ കമ്പനിക്കാർക്ക് ആർക്കെങ്കിലും ആണോ കിട്ടണേന്നൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. പിന്നെ ആ കൂപ്പൺ കുറച്ചും കൂടി ഉണ്ട്. നിങ്ങൾ വേണ്ടവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. ഫിഫ്റ്റി റുപ്പീസ് ഉണ്ടോ ഒരു കൂപ്പണിന്. എൺപത് പേരോളം നമ്മുടെ സബ്സ്ക്രൈബർമാരും ഫ്രണ്ട്സൊക്കെ കൂടി എടുത്ത് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു ഇരുപത് കൂപ്പണും കൂടി നമ്മുടെ കയ്യിൽ ഇരിക്കുന്നുണ്ട്. സോ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. ഫസ്റ്റ് പ്രൈസ് ഗോൾഡാട്ടാ, ഫോർ ഗ്രാം സ്വർണം. എന്തായാലും നറുക്കെടുപ്പിന് ഞാനും പോകുന്നുണ്ട്. ആർക്കാ അടിക്കണേന്ന് നമുക്ക് നോക്കാലോ. മച്ചാൻ വന്നിട്ട് ബ്രോ കുറച്ച് ഫ്രണ്ടിലേക്ക് കയറ്റിയിടോ, ഞാനും കൂടി ഒന്ന് ബാക്കിൽ ഇട്ടോട്ടെ എന്ന് വെച്ച്. നമുക്കെന്ത് നോക്കാൻ, ഞാൻ കയറ്റിയിട്ട് കൊടുത്തു. ആ അത് പുള്ളി വന്നിട്ടുണ്ട് കേട്ടാ.
എന്നിട്ട് എൻ്റെ അടുത്ത് കുറേ കഥയൊക്കെ പറഞ്ഞിട്ടാ. പുള്ളി പറയണത് ഈ ഒരാഴ്ച ക്രിസ്മസ് ആയിട്ടും ഡിസംബറിലോട്ട് കയറിയിട്ട് ഓട്ടമൊന്നും ഇല്ല ബ്രോ എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിയുടെ അത് കാണിച്ചേനെ ഭയങ്കര ശോകമാണ് ഓട്ടം മറ്റേന്ന് മറിച്ചാന്ന് പറഞ്ഞ് കുറേ കഥയും സെൻറ്റിയൊക്കെ അടിച്ചിട്ട് പോയിട്ടാ. ഞാൻ പുള്ളീനെ കാണിച്ചില്ല, സെൻറ്റി ആയതുകൊണ്ടാണ് ഞാൻ കാണിക്കണത്. ആ ഞാൻ ഈ ഒരാഴ്ച ഓടിയിട്ടില്ലടാ. ഇപ്പോഴാണ് ഞാൻ ഡിസംബർ മാസത്തിൽ എൻ്റെ ഫസ്റ്റ് ട്രിപ്പാണ്ടാ, പതിനാറാം തീയതി ആയി ഡിസംബർ മാസം തുടങ്ങിയിട്ട് എൻ്റെ ഓൺലൈൻ ഓടുന്നത് ഞാൻ ഫസ്റ്റാണ്ടാ. സൂപ്പറിൽ ട്രിപ്പ് അടിക്കണേ ഇല്ലട്ടാ. ഞാൻ ഇപ്പോൾ വന്നിട്ട് അരമണിക്കൂറായി, ചൂടെടുക്കണം, ഒരു രക്ഷയില്ല. യാത്രയും കൂടി ഒന്ന് ഓണാക്കിയിട്ടുണ്ട്. നമുക്ക് അടുപ്പിച്ച് അടുപ്പിച്ച് കസ്റ്റമറൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ല രസമായിരുന്നു തന്നെ. പക്ഷേ ഈ പറഞ്ഞ പോലെ ഒരു ട്രിപ്പ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഇട ദിവസങ്ങളിലൊക്കെ ഭയങ്കര ശോകമാണ്. പിന്നെ ട്രിപ്പ് വരാൻ ഇങ്ങനെ കാത്തിരിക്കണം. ഒരു വണ്ടി ജെറ്റിട്ട് വന്നിട്ടാ, ഒരു ടാക്സി കുട്ടൻ, അവൻ അതിനുള്ളിലോട്ട് കയറിപ്പോയി, അങ്ങോട്ട് കയറിപ്പോയി. ഗൈസ് ഒരു ട്രിപ്പ് പോലെ അടിക്കണം കേട്ടോ. എന്ത് ശോകമാണ് ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഒന്നര മണിക്കൂറിനടുത്തായിട്ടാ ഒരു ട്രിപ്പ് പോലെ അടിക്കണം. പേരിനൊരു റഡാർ ട്രിപ്പ് അങ്ങനെ അടിച്ചിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. ഇതിനൊക്കെയാണ് ശോകം ഡേ എന്ന് പറയണേ കേട്ടോ. ഞാനെന്തായാലും ഇവിടെ നിന്ന് മാറ്റല്ലേ, എനിക്ക് തന്നെ ബോറടിച്ച്. ഗൈസ് അങ്ങനെ ഞാൻ പണമ്പള്ളി നഗറിൻ്റെ അവിടെ വന്നിട്ടാ, പാണമ്പള്ളി നഗർ. ഇനി ഇവിടെ കിടന്നുറങ്ങാം. ഓ ദേ ബലൂൺ പോയി. ഈ ചേട്ടൻ്റെ ബലൂണാണ് ആ കിടക്കണത്. അയ്യോ ഓടിക്കോ. വേറെ എവിടെയോ ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടി കൊണ്ടുപോകണേട്ടാ, അതാ സംഭവം. അച്ചോ ഒരെണ്ണം ഊരിപ്പോയാലോ. അവിടം വരെ എത്തിക്കല് ചടങ്ങാണ്ട് പോയി. ഒരെണ്ണം മാത്രം ഒറ്റപ്പെട്ടു പോയി. വേണ്ടാ റോട്ടിൽ കിടക്കട്ട്. ഗൈസ് ഒരു രക്ഷയില്ലട്ടാ, ഞാൻ ഒലയും കൂടി ഓണാക്കി, ഒന്നിലും അടി വന്നില്ല. ആ കണ്ടാ ഒരെണ്ണം വന്നു. അത് radar. All request are taken, please try again. ഒരെണ്ണം കൂടി വന്നിട്ടാ. ആ ചുള്ളിക്കലേക്കാൾ ആ ബെസ്റ്റ് പോയിപ്പിക്കട്ടെ. ദൈവമേ, ഇത് മറ്റേ എസ് എച്ച് കോളേജിൽ നിന്നാണ്ടാ വന്നേക്കണത്. ഞാൻ ഇപ്പഴാ നോക്കിയത്. പിക്കിങ്ങിന്റെ ആ കിലോമീറ്റർ കാണിച്ചു തരാടാ, എത്ര കിലോമീറ്റർ ഇവിടെ നിന്നുണ്ടെന്ന്. തേവരയിന്ന് പിക്ക് ചെയ്ത് ചുള്ളിക്കൽ എത്തിക്കണം. രണ്ടര കിലോമീറ്റർ അപ്പുറത്താണ്ടാ. വേറെ രക്ഷയില്ല ഗൈസ്. കണ്ടാ ഇതേപോലത്തെ കുഴികളിലൂടെയാണ് നമ്മൾ ഗർഭിണികളെയും കൊണ്ട് പോകേണ്ടത്. അപ്പൊ നമ്മുടെ വണ്ടി എത്രത്തോളം നമ്മ പതുക്കെ ഓടിക്കണം, സീനാണ്. ഇതിലും വൃത്തികെട്ട വഴിയിലൂടെയാണ് ഞാൻ ആ ചേച്ചീനെ കൊണ്ട് വന്നേട്ടാ.
നിങ്ങൾക്ക് നല്ലോണം കാണിച്ചു തരാം. ക്യാമറ ഒന്ന് തിരിച്ചു വെച്ചേക്കട്ടെ. കണ്ടാ കള്ള കള്ള കള്ള. ഓ ഹൈ ഓ ഹൈ ഓ ഹൈ. വയറ്റിൻ്റെ ഉള്ളിൽ കിടന്ന് കൊച്ചങ്ങാട്ടും ഇങ്ങാട്ടും ഇളകണേയിരിക്കുള്ളൂ. നമ്മ പതുക്കെ എടുത്തില്ലെങ്കിലേ ആ കൊച്ചിൻ്റെ അവസ്ഥ എന്തായിരിക്കും? ഓട്ടോറിക്ഷയിലൊന്നും കയറ്റിക്കൊണ്ട് വരാൻ പറ്റൂല. എമർജൻസിക്ക് നമ്മുടെ ഓട്ടോ ഓട്ടോറിക്ഷ മാത്രമേ ഉണ്ടാവുള്ളൂ ചില സമയങ്ങളിലൊക്കെ. ഒരു ഗർഭിണീനെയും കൊണ്ട് ഓട്ടോറിക്ഷയിലൊക്കെ എങ്ങനെ ഈ വഴി കൂടി വരാനാണ്? ഒരു രക്ഷയില്ല. ഉള്ളു കുഴിയാ എൻ്റെ പൊന്നോ. കുഴി എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര കുഴി നല്ലത്. ചില സ്ഥലത്തൊക്കെ പൊട്ടക്കിണർ പോലെ കിടക്കും. കാണിച്ചു തരാം, ചിലപ്പോൾ ഇവിടെ തന്നെ ഉണ്ടാവും. അതാ ഞാൻ പറഞ്ഞു ഒരു മണിക്കൂർ പിടിച്ച് ആ പത്ത് കിലോമീറ്റർ കഴിയാനേ ഒരു കിലോ ഒരു മണിക്കൂർ പിടിച്ച് എനിക്ക്. അതാണ് അവസ്ഥ, മനസ്സിലായ ഗൈസ്? ഞാനങ്ങനെ കോളേജിന്റെ ഫ്രണ്ടിലെത്തിട്ടാ. ഇതാണ് കോളേജ് എസ് എച്ച്. ഈ കസ്റ്റമർ എൻ്റെ അടുത്ത് പറഞ്ഞ് കുറച്ച് ഫ്രണ്ടിലേക്ക് വരാൻ പറഞ്ഞിട്ടാ. പോസ്റ്റ് ഓഫീസിന്റെ ഫ്രണ്ടിൽ വലിയ ഗ്രൗണ്ടുള്ള സ്ഥലത്തേക്ക് വരാൻ പറഞ്ഞു. എന്താണിത് എൻ്റെ പൊന്ന് ഗൈസ്? ആ വണ്ടിയുടെ കളർ നോക്കി, നീല കളർ. ഗൈസ് ഇവരെ ശ്മശാനത്തിൽ കൊണ്ട് ഇറക്കി വിട്ടിട്ടാ. നാല് പിള്ളേരായിരുന്നു. ഓ സീനായിരുന്നു കേട്ടോ. അവര് ഫുള്ള് അപ്പിക്കഥകളായിരുന്നു. ഓ പറയാൻ എനിക്ക് താല്പര്യമില്ല ഗൈസ്, പിള്ളേരല്ലേ, സീനാണ്. ഇപ്പൊ എനിക്ക് അടുത്ത അടി വന്നു കേട്ടോ. അവരെനിക്ക് ടു ടെൻ റുപ്പീസ് വന്നിട്ടാ. നമ്മിപ്പോ ചുള്ളിക്കൽ ഭാഗത്താണ് നിൽക്കണത്. ഇനി ഇവിടെ നിന്ന് നേരെ എങ്ങോട്ടേക്കാണെന്ന് നോക്കാം. ഇപ്പൊ ആളെ പിക്ക് ചെയ്യാൻ വേണ്ടി പോണേട്ടാ. അഞ്ച് മിനിറ്റ് കാണിക്കണ്ട ഇവിടെ നിന്ന്, ഒന്നര കിലോമീറ്റർ. ഗൈസ് ഞാനവിടെ റമദ റമദ റിസോർട്ടിലാണ്ടാ ഇറക്കിയത്. നമ്മുടെ കുമ്പളത്തുള്ള ഒരു റിസോർട്ടാണ്. ഞാൻ വന്നപ്പോൾ ഒരു ടോളൊക്കെ കഴിഞ്ഞിട്ടാണ്ടാ വന്നത്. വന്നപ്പോൾ കണ്ടാ ടോളൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. നാൽപ്പത്തിനാല് രൂപ ടോള്, ഇരുന്നൂറ്റി അൻപത്തിനാല് രൂപ. മറ്റേത് കസ്റ്റമർ ക്യാൻസൽ ചെയ്തു. ഒരെണ്ണം വന്നായിരുന്നു, അത് കസ്റ്റമർ ക്യാൻസൽ ചെയ്ത്. നൂറ്റി അമ്പത്തി മൂന്ന്, ഇരുന്നൂറ്റി എഴുപത് ഇങ്ങനെയൊക്കെയാണ് കാണിക്കണേ കേട്ടോ. പക്ഷെ എൻ്റെ കയ്യിൽ നിന്ന് ടോള് പിടിച്ചതായിട്ട് ഒന്നും മെസ്സേജൊന്നും വന്നില്ല കേട്ടോ. പിടിച്ചിട്ടുണ്ടാവുമായിരിക്കും. ഇപ്പം നമ്മ പടപടയെന്ന് പറഞ്ഞ് മൂന്ന് ട്രിപ്പ് എടുത്ത് അറുന്നൂറ്റി നാൽപ്പത്തെട്ട് രൂപ കിട്ടിയിട്ടാ. സമയം പന്ത്രണ്ട് അമ്പത്തെട്ട്. ഇനി രണ്ട് കെട്ട സി എൻ ജി ഉണ്ട്. ഇവിടെ നിന്നൊക്കെ അടി ശോകമായിരിക്കും. അതായത് ഇവിടെ നിന്നൊക്കെ ട്രിപ്പ് കിട്ടൽ ഭയങ്കര ശോകമാണ്. ഉള്ളേരിയാണ്, കുമ്പളത്താണ്. ഉച്ച സമയം പെട്ടു. ഇവിടെ ഒരു കഞ്ഞിക്കടാണ് കേട്ടോ. എനിക്ക് ടോളിൽ നിന്ന് പൈസ പിടിച്ച മെസ്സേജൊന്നും വന്നില്ല. ഞാനെന്നാലും ഒന്ന് റീചാർജ് ചെയ്തിട്ടേക്കാം, കാരണം ഇനി പോവാൻ നേരത്ത് ഇല്ലെങ്കിൽ സീനാണ്ട. ഗൈസ് റീചാർജ് ചെയ്ത് ഹൺഡ്രഡ് റുപ്പീസിന്.
ഗൈസ്, ഫോർട്ട് കൊച്ചിയിലേക്ക് ഒരു ട്രിപ്പ് വന്ന്, എന്നാൽ പിന്നെ അതെടുത്തിട്ട് ബാക്കി കഞ്ഞി കുടിക്കാം. ഗൈസ്, ഇപ്പം നമുക്ക് എടക്കോച്ചിന്ന് കിട്ടിയില്ലേ? എടക്കോച്ചിന്ന് കിട്ടിയ കസ്റ്റമർ മൂന്ന് ഫോറിനേഴ്സ് ആയിരുന്നു കേട്ടോ, ഫ്രം ഇംഗ്ലണ്ട്. അടിപൊളി പിള്ളേരായിരുന്നു കേട്ടോ. ഇവിടെ മൂന്നാല് ദിവസമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. അവരെ ഞാൻ ബാക്കിൽ ഇറക്കി വിട്ടിട്ടാ. ഇവരല്ല ഇവരല്ല അവരെ ഞാൻ പുറകിൽ ഇറക്കി വിട്ടാ, അവിടെ ചെറിയ വഴിയായതുകൊണ്ടേ. സോ ഞാൻ അവരെ ഇറക്കി വിട്ട്. നൈസായിരുന്നു, നല്ല കമ്പനി ആയിരുന്നു കേട്ടോ. സീറ്റ് ബെൽറ്റ് ഇവർ ബാക്കിലൊക്കെ സീറ്റ് ബെൽറ്റ് ഇട്ടാണ് ഇരുന്നത്. അപ്പോൾ അതൊന്ന് ഞാൻ സെറ്റ് ചെയ്യട്ടെ, അതാണ് സൗണ്ട് ചെയ്യണത്. ഇവിടെ ഫ്രണ്ട് സീറ്റിൽ കയറി കഴിഞ്ഞാൽ പോലും ഇടാത്ത നമ്മുടെ മലയാളി കസ്റ്റമേഴ്സ്, ഇവരെ കണ്ടുപിടിക്കണം. ഇവർ ബാക്കിലൊക്കെ ഫുള്ള് സീറ്റ് ബെൽറ്റൊക്കെ ഇട്ടാണ് ഇരുന്നത്. എടക്കൊച്ചി മുതൽ ഫോർട്ട് കൊച്ചി വരെ ഞങ്ങൾ അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല നല്ല ആക്റ്റീവായിട്ടുള്ള അടിപൊളി പിള്ളേരായിരുന്നു കേട്ടോ. അവർ നല്ല രീതിയിൽ സംസാരിച്ച്, ആദ്യം കുറച്ച് നേരം മിണ്ടാണ്ടിരുന്നു. പിന്നെ ഞാൻ ചോദിച്ചു വേറെ ഗൈസ് ഫ്രാം എന്ന് വെച്ച്, പിന്നെ അങ്ങോട്ട് ബ്ലാസ്റ്റിംഗ് ആയിരുന്നു. അവർ പറഞ്ഞ് ഇരുപത്തി രണ്ടാം തീയതി ആകുമ്പോഴത്തേക്കും ഇംഗ്ലണ്ടിലോട്ട് പോവും, ക്രിസ്മസ് ന്യൂ ഇയറൊക്കെ അവിടെ വെച്ചാണെന്ന് പറഞ്ഞു. ഇംഗ്ലണ്ടിൽ തന്നെയാണ് ഞങ്ങളുടെ രാജ്യത്ത് തന്നെ ആഘോഷിക്കാനാണ് ഞങ്ങൾക്ക് ഇഷ്ടം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു നമ്മ വന്ന വഴിക്ക് നമ്മുടെ ഫോർട്ട് കൊച്ചിയിലെ മദർ ട്രീ ഒക്കെ കാണിച്ചു കൊടുത്തിട്ടാ. അപ്പോൾ ഞാൻ പറഞ്ഞു this is our Christmas tree എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവർ വായം പിടിച്ചിരിക്കണേ, ഇങ്ങനെയൊക്കെ ഉണ്ടാവും സംഭവം. അവിടെ ഡെക്കറേഷൻ തുടങ്ങിയല്ല, ഡെക്കറേറ്റിങ് തുടങ്ങി. അപ്പോൾ അവരതൊക്കെ കാണിച്ചു കൊടുത്തപ്പോൾ അവർ വായം പിടിച്ചിരിക്കണേ. ഞാൻ പറഞ്ഞു Kochi is very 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 beautiful എന്ന് പറഞ്ഞു. ലാസ്റ്റ് അവരെൻ്റെ നമ്പർ മേടിച്ചാ. പിന്നെ അടുത്ത പ്രാവശ്യം വരുമ്പോൾ എന്നെ കോണ്ടാക്ട് ചെയ്യാമെന്ന് പറഞ്ഞു. ഓക്കെ, അങ്ങനെ കോണ്ടാക്റ്റും ചെയ്ത് ലാസ്റ്റ് ഒരു സെൽഫിയും എടുത്ത് ഞങ്ങൾ പിരിഞ്ഞു ഗൈസ്. ഞാൻ അവിടെ ഇറക്കി വിട്ടു. ഈ വീടൊക്കെ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഇതൊക്കെ കുറേ ഫോട്ടോഗ്രാഫേഴ്സ് വന്ന് ഷൂട്ട് ചെയ്ത് വൈറലാക്കിയ വീടുകളാണ്. ഇപ്പം ഞാനിവിടെ നിൽക്കണേട്ടാ. എയ്റ്റ് നയൻറ്റി റുപ്പീസായി നമുക്ക് സമ്പാദിക്കാൻ പറ്റിയേക്കണത്. ഒന്ന് നാൽപ്പത്തൊമ്പതായി. എത്ര കിലോമീറ്റർ ഓടിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വിറ്റായിരിക്കും. അറുപത്തഞ്ച് കിലോമീറ്റർ ഓടി. അറുപത്തഞ്ച് കിലോമീറ്ററിൽ കിട്ടിയേക്കണത് എയ്റ്റ് നയൻറ്റി റുപ്പീസ് ഇട്ടാ. നാനൂറ്റി അൻപത്തഞ്ച് രൂപ ഇതിലുണ്ട് കേട്ടോ. നമുക്ക് പിന്നെ ക്യാഷ് ഔട്ട് ചെയ്യാം. അവരെന്നോട് ചോദിച്ച് Fabi you coming to England, let's enjoy എന്നൊക്കെ പറഞ്ഞു. ഞാൻ പിന്നെ എന്തിന്, നമുക്ക് നമ്മുടെ ടാക്സി Uber ഇതൊക്കെ വിട്ട് നമ്മളെങ്ങനെ പോവാനാ ഗൈസ്. അവരെന്നിട്ട് ഇറങ്ങിയിട്ട് ആ ഒരാളിവിടെ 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 മൂന്ന് പേരും അവിടെ മൂന്ന് സ്ഥലത്ത് നിന്നും bye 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 Fabi bye bye Fabi എന്ന് പറഞ്ഞു. ഗൈസ്, ഇതൊരു ഫോട്ടോ പോയിന്റ് ആണ്ടാ. ഇവിടെ വന്ന ഗസ്റ്റിനേക്കാ, അതായത് ടാക്സിക്കാരിട്ട് കറക്കുന്ന സ്ഥലം, ഇവിടെ കൊണ്ടുവന്നാണ് ഫോട്ടോ ഒക്കെ എടുപ്പിക്കണത്. മീൻസ് അവർക്കറിയില്ലല്ലോ. അപ്പോൾ നമ്മ ഓട്ടോക്കാരാണെങ്കിലും നമ്മ ടാക്സി സഹോദരന്മാരും ഓട്ടോ സഹോദരന്മാരും എല്ലാവരും നമുക്ക് എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൊടുക്കാൻ വേണ്ട ഗൈസ്. ആ ഒരു സ്ഥലമാണിത്. പിന്നെ ഇത് നമ്മുടെ ചാർലിയിലൊക്കെ ഉണ്ട്. ചാർലി അങ്ങനെ കുറേ ഫിലിമിലൊക്കെ ഉണ്ട് കേട്ടോ. പറയാൻ നിന്നാൽ തീരൂല, കുറേ ഉണ്ട്. ഇവിടെയൊക്കെ പണ്ട് വന്ന് ക്രിക്കറ്റ് കളിക്കുമായിരുന്നു.
കണ്ടാ ഇവിടെ പെയിന്റ് അടിച്ച് കിട്ടണം കേട്ടോ. ഞാനിപ്പോൾ പുറത്തേക്ക് ഇറങ്ങണില്ല, നമുക്ക് അടി വന്ന അപ്പം തന്നെ ഇറങ്ങി പോകണ്ട. ഇപ്പം സമയം രണ്ട് മണിയായി, ഫുഡ് അടിച്ചിട്ടില്ല. ഫുഡ് അടിക്കണമല്ലോ, ഫുഡ് അടിക്കാൻ എവിടെ പോവും? ഗൈസ് മെസ്സേജ് വന്നിട്ട് എനിക്ക് നാൽപ്പത്തഞ്ച് രൂപ ഡെബിറ്റഡ്. അപ്പൊ മനസ്സിലായില്ലേ, നാൽപ്പത്തഞ്ച് രൂപ ഡെബിറ്റായി. ടോളൊക്കെ പിടിക്കും ഗൈസ്. ഇതിൽ ചാർലിയിൽ ഏത് സീനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മേളിൽ നിന്ന് എന്തോ കുപ്പി ഇട്ട് കൊടുക്കണ സീനില്ലേ, അങ്ങനെ എന്തോ ഒരു സീനാണ്ടാ, ഓർക്കണം. രണ്ട് ഇരുപത്തി ആറ് പട്ടിണിയും പരിവട്ടവും. ഒരടി പോലെ അടിച്ചുള്ള ഒരടിയും കൂടെ അടിച്ചിട്ട് നേരെ പോവാന്നുള്ള മൈൻഡായിരുന്നു. പക്ഷേ രക്ഷയില്ലടാ, ഞാൻ നൈസായിട്ട് വീടിൻ്റെ അങ്ങോട്ട് ചലിച്ച് വീട്ടിൽ പോയി ഫുഡ് അടിച്ചാലോ. അവിടെ കാക്കയും ഒരണ്ണാനും കൂടി ഫുഡ് കഴിക്കണണ്ടാ. വേണ്ട, കാക്ക ഇവിടെ നിന്ന് കഴിക്കുന്നു, അണ്ണാൻ എന്താണ്ടാ അവിടെ അവിടെ നിന്ന് കഴിക്കുന്നു. നമ്മുടെ വണ്ടിയുടെ മേളിൽ കയറുമ്പോൾ അമ്മ വണ്ടി എടുത്ത് വിട്ടളയാടാ. പാവണ്ണ, അതിൻ്റെ വീടും കുടുംബമൊക്കെ ഈ മരത്തിലായിരിക്കും ചിലപ്പോൾ. മച്ചാൻ ഓടിച്ചാടി കിടക്കണേ. Hi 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 guys, ഒരെണ്ണം വന്നിട്ട് റഡാറിലാണ് കിട്ടിയാതായിരുന്നു. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തായിരുന്നു. അങ്ങനെയാണെങ്കിൽ വീട്ടിൽ പോയി ഫുഡ് അടിക്കാം. മുണ്ടംവേലിയിലേക്കാണ് കിട്ടിയത്. മാച്ചിങ് ആണ്. ഓ കിട്ടിയാ, ഓ കിട്ടി മോനെ, സെറ്റ്. പിക്കേടാ Fort Kochi government hospital. Okay, അപ്പൊ നമ്മൾ നൂറ്റമ്പത് രൂപ കൂടി സേവ് ചെയ്യും, കാരണം പുറത്തുനിന്ന് ഫുഡ് അടിക്കേണ്ടി വരില്ലല്ലോ. ഓക്കെ, നമുക്ക് പോയി ബ്രിട്ടിലെ ചേച്ചീനെ പിക്ക് ചെയ്യാം. ഗൈസ് അങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിയിട്ടാ. ആ ഏതാ കണ്ടിട്ടില്ല, പുറകു വശത്ത് വരാൻ പറഞ്ഞായിരുന്നു എൻ്റെ അടുത്ത്. ഞാൻ പുറകിലാ നിൽക്കണേടാ. ഗൈസ് തുമ്മലൊരു രക്ഷയില്ലാണ്ടായി പോട്ടാ, ഇടകേറായി. ഷോ സീനാണുള്ള പേഷ്യൻറ്റും കൂടിയാണ്. ഞാൻ തുമ്മാൻ തുടങ്ങി ഗൈസ്. ഗൈസ് ഇതൊരു പ്രസവം കഴിഞ്ഞു കൊണ്ടുപോകണേട്ടാ, ഒരു കുഞ്ഞാവന നമ്മുടെ ഈ റോട്ടിൽ കൂടി തന്നെ ഉണ്ടാ കൊണ്ടുപോണത്. സീനാണ്. ഞാനിപ്പോൾ ഒരു ഇടവഴി കൂടി കുത്തി കയറ്റി ഇവിടെ കൊണ്ട് തീരെ നിർത്തിയേക്കണേട്ടാ. ഗൈസ് ഇതേ ഇവിടെ ഒരു അങ്കനവാടി ഉണ്ട് കേട്ടാ. ഞാനേ ഇവര് എൻ്റെ അടുത്ത് പറഞ്ഞ് ഉള്ളിലോട്ടൊന്ന് കയറ്റി നിർത്താൻ മോനെന്ന് ചോദിച്ചു. ആ പറഞ്ഞ അതിനെന്താണ് ചേച്ചി, നോ പ്രോബ്ലം. കുഞ്ഞു വാവേനായിട്ടല്ലേ വന്നത്. ഞാനിതൊക്കെ അനുഭവിച്ചതാണ് ഗൈസ്. കണ്ടാ ഈ വഴി കൂടിയാണ്ടാ വന്നത്. അതിനെ നടുക്കൊരു പൈപ്പ് ഇരിക്കണുണ്ട് കണ്ടാ, അതിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ കുത്തി കയറ്റണം നമ്മ. അതിൻ്റെ ഇടയിൽ കണ്ടാ സ്റ്റാൻഡും തേങ്ങയൊക്കെ ഇരിക്കണ്ട്. ആ ഇവിടെ ഫുള്ള് കുഞ്ഞാവളാണ്ടോ. അതെ, ഓ പുറത്തെത്തി ഗൈസ്, പുറത്തെത്തി.
ഗൈസ്, അപ്പൊ നമുക്ക് ഇന്ന് ഏൺ ചെയ്യാൻ പറ്റിയിരിക്കണത് തൗസൻഡ് ഫോർട്ടി ടു റുപ്പീസ്. മൂന്ന് മണി ഫുഡ് കഴിച്ചിട്ടില്ല. യ, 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 യ. ഞാൻ വേറൊരാളുടെ വീട് കാണിച്ചു തരാട്ടാ. അത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രമുള്ള ഞാൻ ഈ വഴി കൂടെ എടുത്തത്. നമ്മുടെ കൊച്ചിയിൽ ടീമേ ടീമേ എന്ന് പറഞ്ഞ നടക്കൂലേ, നമ്മുടെ ബിനീഷ് ബാസ്റ്റിൻ ബ്രോ, നമ്മുടെ ടീമിന്റെ വീട് കാണിച്ചു തരാട്ടാ നിങ്ങക്ക്. ടീമുണ്ടെങ്കിൽ ടീമിനെ പരിചയപ്പെടുത്താടാ. എന്നെ പരിചയമൊന്നുമില്ലടാ, ഉണ്ടെങ്കിൽ നമ്മ വിളിച്ച് സംസാരിക്കും, അത് വേറെ കാര്യം. ഞാൻ കാണിച്ചു തരാം. അതേ വീട് ഈ വഴിയിലാണ്. ടീമേ ഒന്ന് വന്നേ ടീമേ, നമ്മുടെ കൊച്ചി റൈഡറിൽ ഒന്ന് തല കാണിക്ക് ടീമേ എന്ന് പറയാം. അപ്പൊ കൊച്ചി റൈഡർ ഏത് കൊച്ചി റൈഡർ എന്ന് പറയും. ഈ വഴി ഇവിടെ നിന്ന് ഇങ്ങനെ എടുക്കുക, ടേൺ ചെയ്യുക. ഓ ഗൈസ്, എനിക്ക് ജലദോഷം വന്നിട്ട് ഒരു രക്ഷയില്ലടാ, ആകെ ഇടങ്ങേറായി പോയല്ല. ഞാൻ ഈ കുഞ്ഞുവാവ് കയറിയിട്ട് ഞാൻ കടിച്ചു പിടിച്ചിരിക്കണേ. ഞാൻ എല്ലാ ജനലയും തുറന്നിട്ട് ദേ നീ നേരെ കണ്ടു വിടണ്ട, ആ വെള്ള ടാങ്ക് വെച്ചാണ് വീട്. ദേ ആ കാണുന്ന വീട്, ആ കാണുന്ന വീട്, അതാണ് നമ്മുടെ ടീമിന്റെ വീട് ട്ടാ. ബിനീഷ് ബാസ്റ്റിൻ ബ്രോന്റെ വീട്. ദേ പുള്ളിയുടെ വണ്ടിയാണ് കിടക്കണത്, എന്താന്നറിയില്ല. ടീമേ ഇല്ല, അയ്യോ ആളില്ലെന്നും ഉണ്ടവിടെ. ആള് വല്ല പരിപാടിക്കൊക്കെ പോയിട്ടുണ്ടാവും. അതാണ് ഗൈസ് വീട്. അയ്യോ എനിക്ക് ജലദോഷം വന്നിട്ട് സീനാണ്. പുറത്തുണ്ട് അയാൾ, പുള്ളിക്കാരൻ എപ്പോഴും പുറത്തുണ്ടാവും അവിടെ. പുള്ളിക്കാരൻ മുമ്പൊക്കെ വരുമ്പോ പുറത്തെപ്പോഴും നിൽക്കണുണ്ടാവും. ഞാനിപ്പോ ഇവിടെ കൊണ്ടുവന്ന് ഡ്രോപ്പ് അടിച്ചപ്പോ നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തന്നേക്കാലോ എന്നുള്ള രീതിയിൽ സെറ്റ് ചെയ്താണ്. ഈ തോട്ടിലാണ് പുള്ളി മീനൊക്കെ പിടിക്കൂലേ, പുള്ളിയുടെ വ്ളോഗൊക്കെ കാണുന്നവർക്ക് മനസ്സിലാവും. മഴക്കാലത്തെ ഈ വഴിയൊക്കെ ഫുള്ള് വെള്ളപ്പൊക്കത്തിലാവും. പുള്ളി വീടിന്റെ ഫ്രണ്ടിൽ നിന്ന് മീനൊക്കെ പിടിക്കണ സീനൊക്കെ ഇല്ലേ, അതൊക്കെ ഈ വഴിയാണ്ട. എൻ്റെ വീട് അതിൻ്റെ അപ്പുറത്താണ്, അതായത് കുറച്ചപ്പുറത്താണ്, ഒരു ഒന്നര കിലോമീറ്റർ അപ്പുറത്താണ്. ഇതാണ് മുണ്ടംവേലി പള്ളി. ഇവിടെ ആ ജനുവരിയിലാണ് ഇവിടെ പെരുന്നാൾ കേട്ടോ. നൈസ് വൈബ് പെരുന്നാളാണ് ഇവിടെ. വർഗീസ് പുണ്യാളെ നിക്കണണ്ടാ. മുണ്ടംവേലി പള്ളിയാണ്ടത്. ഈ കാണുന്നതാണ് മുണ്ടംവേലി പള്ളി. ഈ കാണുന്നത് കണ്ടാ. യെസ് ഗൈസ്, അപ്പാ ആ ഫൈൻഡിങ് ട്രിപ്സ് ഉണ്ടോ? അതായത് ഞാൻ ഓഫ്ലൈൻ ആക്കിയിട്ടില്ല. വീടെത്തണ മുമ്പ് ട്രിപ്പ് വന്നെയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആ ട്രിപ്പിൽ തന്നെ പോവും. വീടെത്തിയിട്ടും ട്രിപ്പ് വന്നില്ല എന്നുണ്ടെങ്കിൽ നേരെ കാറ് ഷെഡി കയറ്റി ഇടുന്നു, പോയി ഫുഡ് അടിച്ച് ഒരു സിട്രിസൻ ഗുളികയും കഴിച്ച് കിടന്ന് അങ്ങോട്ട് ഒറ്റ ഉറക്കം. നാളെ രാവിലെ മൂന്ന് മണിക്ക് എണീറ്റ് നമുക്ക് ഓടാം. എന്തു പറയാൻ, അതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. സി എൻ ജി തീർന്നിട്ടാ, സി എൻ ജി കാലിയായി. സി എൻ ജി കറക്റ്റ് ഒരു കട്ടേ ഉള്ളൂ കേട്ടോ എനിക്ക്.
ആനന്ദച്ചോലയിൽ നീരാടി, ആ നീരാടും ഈ ചേട്ടൻ നീരാടും. ഇത് ഈ വളവിൽ എപ്പോഴും ആക്സിഡന്റ് നടക്കണേ സീനാണ് ഈ വളവ്, എപ്പോഴും സീനാണ് ഈ വളവ്. ഇതാണ് നൈസ് സ്പോട്ടാണ് ഇവിടെ. ആ രാവിലെയൊക്കെ വന്ന് എല്ലാവരും ജോഗിങ് ചെയ്യണ സ്ഥലമുണ്ടാ. പള്ളുരുത്തിക്കാര്, പള്ളുരുത്തി മുണ്ടമേലിലൊക്കെ ആൾക്കാർ നടക്കാൻ ഇറങ്ങണ സ്ഥലമാണ് ഇതൊക്കെ. രാവിലെ നല്ല നല്ല വൈബാണ് ഇതിൽ കൂടി നടക്കാൻ. പട്ടികളും കുട്ടികളും എല്ലാം ഉണ്ടാവും. സീനൊന്നും ഇല്ലടാ, ഞാനും ഇടയ്ക്ക് വരാറുള്ളതാണ്ടാ. ഇത് നോക്കിയേ നോക്കിയേ കുളപ്പായൽ കൊണ്ട് നിറഞ്ഞിരിക്കണണ്ടാ. മത്സ്യ കൃഷിയൊക്കെ നടത്തിക്കൊണ്ടെന്ന് വെച്ച സ്ഥലമാണ്. ഇപ്പം ഉണ്ടാന്ന് ഇല്ലയെന്ന് എനിക്കറിയില്ലല്ലോ. അപ്പൊ മൊത്തത്തിൽ കുളപ്പായലാണല്ലോ കർത്താവ്. പപ്പ എന്നെ വീഡിയോ എടുക്കണമെന്ന്. അതുകൊണ്ട് ഇവിടെയൊക്കെ മൊത്തം പായൽ കയറി കിടക്കണല്ലോ. മൊത്തം സീനാണ്ടോ, മൊത്തം സീനാ. ഇന്നപ്പോ നമ്മുടെ വണ്ടിയില് ഒരു ഗർഭിണി, എട്ട് മാസം എട്ടോ ഒമ്പതോ മാസം ഉണ്ടാവുമെന്നാണ്, നല്ല വയറൊക്കെ ഉള്ള ഒരു ചേച്ചി. പിന്നെ നമ്മുടെ മദാമ കൊച്ചുങ്ങള്. പിന്നെ ആരാ കയറിയത്? ആ പിന്നെ ഒരു ഫാമിലി ആണ് റമദ റിസോർട്ടിലോട്ട്. പിന്നെ ഈ ഈ പറഞ്ഞ ഡെലിവറി കഴിഞ്ഞ ആകെ നാല് പേരെ കയറിയിട്ടുള്ളൂ ഇന്നത്തെ ദിവസം. നാല് കസ്റ്റമറാണ് കയറിയേക്കണ ആകെ. രാവിലെ ഒമ്പത് മണിക്ക് ഇറങ്ങി മൂന്ന് മണി ആയിട്ടുള്ളൂ. ആയിരത്തി നാൽപ്പത്തിരണ്ട് രൂപ കയറിയിട്ടുണ്ട്. ഇതൊക്കെ തന്നെ സമ്പാദ്യം, വേറെ ഒന്നുമില്ല സമ്പാദ്യം. ഇനി എൻ്റെ വീടെത്തിയിട്ട് കാണിച്ചിട്ടാ. ഞാൻ ഇവിടെ നിന്ന് അധികം ദൂരമൊന്നുമില്ല, രണ്ട് വളവ് തിരിഞ്ഞു കഴിഞ്ഞാൽ സെറ്റാവും. ഞാൻ ഈ എൻ്റെ മീലെന്ന് പറഞ്ഞത് കണ്ടോ, അത് കണ്ടതുകൊണ്ട് നിർത്തിയണ്ടോ, ഞാൻ മേടിച്ചിട്ടാ. ഞാൻ ഇവരുടെ ബിരിയാണി കഴിച്ചിട്ടുണ്ട്. എൻ്റെ മീൽ എന്ന് പറഞ്ഞാൽ റാവുത്തർ ബിരിയാണി എന്ന് പറഞ്ഞിട്ട് ഒരു സാധനം, അടിപൊളി സാധനമാണ്. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പം ഞാൻ ആ ഒരു ഈ ഇത് കണ്ട എൻ്റെ മീൽ കണ്ടപ്പോഴാണ് ഞാൻ നിർത്തിയേട്ടാ. കട നമ്മുടെ സൗത്ത് മറ്റേ റെയിൽവേ സ്റ്റേഷനില്ലേ, റെയിൽവേ സ്റ്റേഷനിലേക്ക് കയറണതിൻ്റെ ആ ഫസ്റ്റ് ജംഗ്ഷനിൽ ഇവരുടെ കടയുണ്ട്. ആ കടയിൽ കയറി നിങ്ങൾ ഒരു ദിവസം കഴിച്ചു നോക്കടാ, നൈസാണ്. Guys finally I reached home. ഒരു അടി പോലും വന്നില്ലടാ. തൗസൻഡ് ഫോർട്ടി ടു റുപ്പീസാണ് ഞാൻ സമ്പാദിച്ചിരിക്കുന്നത് ഇന്നത്തെ ദിവസം. അതിലൊരു ടു ഹൺഡ്രഡ് റുപ്പീസ് ബിരിയാണി മേടിച്ച് ഒരു ലിമിക്ക മേടിച്ച് കളഞ്ഞിട്ടുണ്ട് ഞാൻ. അതായത് എഴുപത്താറ് കിലോമീറ്റർ ഞാൻ ഓടിച്ചിട്ടിന്ന്. അതിൽ കിട്ടിയേക്കണ പൈസയാണ് ഈ കാണാം തൗസൻഡ് ഫോർട്ടി ടു.
യാത്രയിലും ഒലയിലൊന്നും ഒരു ട്രിപ്പ് പോലും വന്നില്ല. ഊബറിൽ മാത്രമാണ് അടിച്ചേക്കണത് തൗസൻഡ് ഫോർട്ടി ടു. ഇനിയിപ്പോൾ ഫുൾ സി എൻ ജി അടിച്ച് കഴിയുമ്പോൾ അതിൽ പകുതി പൈസ ആവും. ഇപ്പം പകുതി ദിവസമായിട്ടുള്ളൂ. അതിൽ പിന്നെ അറുന്നൂറ് രൂപക്ക് സി എൻ ജി അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കി പോയിട്ട് നാനൂറ് രൂപ സേവ് ചെയ്തിട്ടുള്ളൂ എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. ഉള്ളൂ മൂന്ന് മണിയായിട്ടുള്ളൂ. പത്ത് മണി വരെയൊക്കെ നമുക്ക് ഓടി കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെ വന്നാലും ഒരു ആയിരം രൂപ കൂടി ഒപ്പിക്കാം. ആയിരം ആയിരത്തഞ്ഞൂറ് ട്രിപ്പ് വന്ന പോലെ ഇരിക്കും. അതൊന്നും പറയാൻ പറ്റില്ല, ചിലപ്പോൾ അടിക്കും ചിലപ്പോൾ അടിക്കില്ല. സോ എനിക്ക് തുമ്മി തുമ്മി അവശനായതുകൊണ്ട് ഞാൻ ഇന്നത്തെ ഓട്ടം ഇവിടെ വെച്ച് അവസാനിപ്പിച്ച് റെസ്റ്റ് എടുത്ത് നാളെ രാവിലെ ഇറങ്ങാനുള്ള പരിപാടിയാണ്. ഇന്നെന്തായാലും നാല് കസ്റ്റമേഴ്സിനെയും കൊണ്ടുള്ള ട്രിപ്പായിരുന്നു. Bye bye. Subscribe ചെയ്യാൻ മറക്കല്ലേട്ടാ. Bye bye. പിന്നെ കൂപ്പണിൻ്റെ ലാസ്റ്റ് ഡേറ്റ് ഇരുപത്തൊന്നാം തീയതിയാണ് എടുക്കണേട്ടാ. അതിന് മുമ്പ് ആർക്കെങ്കിലും കൂപ്പൺ വേണമെന്നുണ്ടെങ്കിൽ പറയാം. വെറുതെ ഗോൾഡൊക്കെ കളയണതിനാ, അമ്പത് രൂപ അല്ലേ എടുക്കുന്നു. അങ്ങോട്ട് ടാക്സി സഹോദരന്മാരെയൊക്കെ ഒന്ന് സപ്പോർട്ടേ. ഈ വർക്കിന് ഒട്ടും പറ്റാത്ത ഒരു അസുഖമാണ് തുമ്മൽ. നമ്മൾ തുമ്മി കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ നമ്മുടെ കസ്റ്റമേഴ്സിന് ഭയങ്കര ഡിസ്റ്റർബായിരിക്കും. അവർ പറയില്ല, പക്ഷേ നമ്മളങ്ങനെ ഒരിക്കലും ചെയ്യരുത് കേട്ടോ. കസ്റ്റമർ ഒരിക്കലും പറയൂല ശല്യമായെന്ന്. നമ്മളിറങ്ങി കഴിയുമ്പോൾ അവർ നെഗറ്റീവ് റിവ്യൂ അടിച്ചിടും അങ്ങോട്ട്. വെള്ളം ഓട്ടം കൂടി പോയി കിട്ടും. ഇരിക്കണേ.